എന്തിനാണ് ദൈവമേ ഈ മൊബൈലും വേണ്ടായിരുന്നു, ഇതുകൂടി ഇല്ലായിരുന്നെങ്കിൽ പുറം ലോകമായിട്ട് ഒരു ബന്ധമില്ലാതെ. ഹലോ, ഏയ് ഇല്ലടാ, എനിക്കെന്ത് സങ്കടം. അച്ഛനും പോയി, അമ്മയും പോയി, പെങ്ങളും പോയി, എല്ലാവരും പോയി. എൻ്റെ ഭാര്യ, എൻ്റെ 3 മാസം പ്രായമുള്ള കൊച്ചെന്ത് ചെയ്തിട്ടാടാ? ഇതിപ്പോ ഇട്ടിരിക്കുന്ന ഡ്രസ്സ് പോലും ആരോ വാങ്ങി തന്നത്. എന്നെ കൂടി ആ ഉരുൾപൊട്ടലിൽ അങ്ങ് പോയിരുന്നെങ്കിൽ ഞങ്ങളുടെ ചൂരൽമല ഇങ്ങനെ നശിച്ചു കിടക്കുന്നത് കാണേണ്ടി വരില്ലായിരുന്നു. ഇല്ലടാ, സങ്കടമൊന്നുമില്ല. ആരും കാണാതെ കരഞ്ഞ് കരഞ്ഞ് കണ്ണീരൊക്കെ വറ്റി. ഇനി കരഞ്ഞിട്ടെന്തിനാ? ഉണ്ടടാ, എല്ലാവരും ഉണ്ട്. ഏതൊക്കെയോ പാർട്ടിക്കാർ വരുന്നു, എന്തൊക്കെയോ കൊണ്ടുവരുന്നു, ആർക്കൊക്കെയോ കൊടുക്കുന്നു. ആ കൂടെ എനിക്കും. നീ ഓർക്കുന്നുണ്ടോ, നീ ഗൾഫിൽ പോകുന്നതിന് മുമ്പ്? അല്ല, ഒരു കണക്കിന് നല്ലതാ, നീ ഗൾഫിൽ പോയതുകൊണ്ടല്ലേ നിനക്ക് കൽപ്പറ്റയിലേക്ക് മാറി താമസിക്കാൻ പറ്റിയത്. നിൻ്റെ അച്ഛനും അമ്മയും കുടുംബവും അവരും എൻ്റെ പ്രിയപ്പെട്ടവരല്ലടാ, അവരെങ്കിലും രക്ഷപ്പെട്ടല്ലോ. നിനക്ക് എന്നെ വിളിക്കാൻ തോന്നിയല്ലോ. ആരോ വാങ്ങിത്തന്ന ഈ ഫോണ് അതെൻ്റെ കയ്യിലിരിക്കുമ്പോൾ ഇതിലേക്ക് ആര് വിളിക്കാനടാ? എൻ്റെ ഫോണിലേക്ക് ആദ്യമായിട്ടാ നിൻ്റെ കോള് വരുന്നത്. എനിക്കിനി വേറെ ആരാടാ ഉള്ളത്? ഒരു ഫോണെങ്കിലും വിളിച്ചെന്നോട് സുഖമാണോ എന്ന് ചോദിക്കാൻ. അതൊന്നുമല്ലടാ വിഷമം. ഈ ഫോൺ കിട്ടിയതിന് ശേഷം പുറം ലോകത്തെക്കുറിച്ചൊക്കെ നമ്മൾ അറിയുന്നുണ്ട്. പക്ഷെ നമ്മളെക്കുറിച്ചൊന്നും നമ്മൾ അറിയുന്നില്ല. അതിനു മുമ്പ് കാണാതായ അർജുനെ പറ്റി ഒരു വിവരവുമില്ല. അത് മാധ്യമങ്ങൾ മറന്നു. ഇപ്പോൾ അവർക്ക് പുതിയ വിഷയം കിട്ടിയേക്കുക, ഞങ്ങളെ അവർ മറന്നു. പിന്നെ അതിൻ്റെ ഇടയിൽ ഏതൊക്കെയോ ചാരിറ്റി പ്രവർത്തകർ വരുന്നുണ്ട്. ആ അതേടാ, ഹലോ, ആരും വിളിക്കാതെ നീ വിളിച്ചുകൊണ്ടാ നിനക്ക് സുഖമാണോ എന്ന് പോലും ചോദിക്കാതെ എൻ്റെ ഉള്ളിലെ വേദന പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇല്ലടാ. ആ ഇപ്പോൾ കേരളത്തിലെ ഏറ്റവും പുതിയ വിഷയം സിനിമയല്ലേ, സിനിമാക്കാരല്ലേ. ഒന്ന് കഴിയുമ്പോൾ അടുത്തതിൻ്റെ പുറകെ മാധ്യമങ്ങളോടും. ഇനി 5 കൊല്ലം കഴിയുമ്പോഴും വീടോ ഒന്നുമില്ലാതെ തെരുവിൽ കഴിയുന്ന എത്ര പേരുണ്ടാവുമെന്ന് അടുത്ത ഉരുൾപൊട്ടലിലെങ്കിലും അറിയാം. സംരക്ഷിക്കുമായിരിക്കണം, അതാണ് വിശ്വാസം. ഏതൊക്കെയോ ചാരിറ്റി പ്രവർത്തകർ വന്ന് ആർക്കൊക്കെയോ വീടുകൾ വാങ്ങിക്കൊടുക്കുന്നു, ആരെയൊക്കെയോ വാടക വീടുകളിലേക്ക് കൊണ്ടുപോകുന്നു. പക്ഷേ ആരൊക്കെയോ വന്ന് അവർക്ക് വേണ്ടവരെ കൊണ്ടുപോകുമ്പോൾ ആരുമില്ലാത്തവർക്ക് എന്താണ് ചെയ്യുക? ആരോടും സംസാരിക്കാനില്ലാതെ ഇവിടെ ഒരുപാട് ആളുകളുണ്ടല്ലോ. ഈ ഒച്ചപ്പാടും ബഹളങ്ങളും കേൾക്കുന്നത് അവരുടെയാണ്. ഇതിനിടയിൽ ഏതൊക്കെയോ കലാകാരന്മാർ വന്ന് പാട്ടും കൂത്തൊക്കെ നടത്തിപ്പോയി. അതും മനസ്സിനെല്ലാവർക്കും ഒരു പിരിമുറുക്കം ഒഴിവാക്കാൻ കഴിഞ്ഞു. അതിലും സങ്കടം നമ്മുടെ മാതാപിതാക്കളുടെ മരണങ്ങൾ പോലും മാധ്യമങ്ങൾ ആഘോഷിക്കുവാടാ. അവരത് ആഘോഷിച്ച് ആഘോഷിച്ച് അവരുടെ വയറ് നിറഞ്ഞപ്പോൾ അത് ദഹിച്ചു കഴിഞ്ഞു എന്ന് തോന്നിയപ്പോൾ സിനിമയെന്ന പുതിയ വിഷയം കിട്ടി, അതിന് പുറകെ പോയി. ഇനി അതും മറക്കും, മറ്റെന്തെങ്കിലും ഇതിനേക്കാൾ വലിയ വിഷയങ്ങൾ കിട്ടും. പക്ഷെ അന്നും നമുക്കൊക്കെ ഇല്ലടാ, 5 ഏക്കർ പോയിട്ട് ഒരു സെൻറ്റ് ഭൂമി പോലും ബാക്കിയില്ല, കുറേ ചെടി മാത്രം. ആ സർക്കാർ വീടും സ്ഥലമൊക്കെ കൊടുക്കുമെന്നാ വിശ്വസിക്കുന്നത്, അങ്ങനെ കരുതാം. എനിക്ക് വയ്യടാ അളിയാ, ചങ്ക് പൊട്ടിപ്പോവാ. പക്ഷേ ആരോടൊന്നും പറയാനില്ലാതെ ഇത് നിന്നോടിങ്ങനെ സംസാരിക്കുമ്പോൾ ഒരാശ്വാസം തോന്നുന്നുണ്ട്. എല്ലാം പോടാ, എൻ്റെ കുഞ്ഞിൻ്റെ മുഖം പോലും ഞാൻ കണ്ടു തീർന്നിട്ടില്ലായിരുന്നടാ. അതിനിടയിൽ ആ നമ്മുടെ ആ താഴത്തെ അമ്മായിയില്ലേ, ഇവിടുന്ന് രക്ഷപ്പെട്ടു പോയപ്പോൾ ഒരു ആനയുടെ മുമ്പിൽ പെട്ട് എന്നാണ് മൊബൈൽ കിട്ടിയതിന് ശേഷം ഞാൻ കണ്ടത്. ഒരു വീഡിയോ കണ്ടു, ആരൊക്കെയോ ചെയ്തിട്ടതാണെങ്കിലും അമ്മായി അതിൽ സംസാരിക്കുന്നുണ്ട്. നീന്തി തുഴഞ്ഞു ചെന്നപ്പോൾ ഒരു ആനയുടെ മുമ്പിലെത്തി. ആനയോട് യാചിച്ചു പോലും, ആന കേട്ടത് പോലും നമ്മൾ പ്രാർത്ഥിക്കുന്ന ദൈവങ്ങൾ കേട്ടില്ലല്ലോടാ. പരിചയമുള്ള ഒരു മുഖങ്ങളുമില്ല, എല്ലാം പോയടാ. നീ ഇനി നിന്റെ അടുത്ത വെക്കേഷനിൽ കഴിഞ്ഞ തവണ തോലെ ചൂരൽമലയിലേക്ക് വരണ്ട. ഞാനോ അറിയില്ലടാ, ആരൊക്കെയോ വരുന്നു, ആരുടെയൊക്കെയോ ആരൊക്കെയോ. നീ ആലോചിച്ച് നോക്ക്, 2018 പ്രളയകാലത്തിൽ ഞാനും നീയൊക്കെ എന്തോരം ആളുകൾക്ക് എന്തോരം സാധനങ്ങൾ കൊണ്ട കൊടുത്തടാ. അന്നത് വാങ്ങിയപ്പോൾ നമ്മളൊക്കെ ഫോട്ടോ എടുത്തിട്ടില്ലേ? ഇന്ന് നമുക്ക് തരുന്നത് മറ്റുള്ളവർ ഫോട്ടോ എടുത്തിടുവാടാ. പക്ഷേ നമ്മൾ ഫോട്ടോ എടുത്തെന്ന് പറയാൻ പറ്റില്ല, ഞാനും നീയൊന്നും ഫോട്ടോ എടുത്തിട്ടില്ല. പക്ഷേ അങ്ങനെ പലരും ഫോട്ടോ എടുത്ത് പരസ്യം ചെയ്തിരുന്നു. പക്ഷെ അന്ന് നമ്മൾ മറ്റുള്ളവർക്ക് കൊടുത്തപ്പോൾ ഇന്ന് നമുക്ക് നഷ്ടപ്പെട്ടടാ. കേരളത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിൽ നിന്നും ആരൊക്കെയോ കൊണ്ടുവന്നതാ ഞാനിട്ടിരിക്കുന്ന ഷഡ്ഡി മുതൽ എൻ്റെ വസ്ത്രങ്ങളും ഞാനുണ്ണുന്ന ഭക്ഷണവും ഒക്കെ. ആ 5 ഏക്കർ ഉണ്ടായിരുന്നു എന്ന് പറയുന്നതല്ലേ നല്ലത്. കാപ്പി കൊടി എല്ലാം പോയി. ഇനി അവിടെ കൃഷി പോലും ചെയ്യാൻ കഴിയില്ല. ആരൊക്കെയോ വരുന്നുണ്ട്, 5 സെൻറ്റും 10 സെൻറ്റും തരുമായിരിക്കാം. അതിൽ കൃഷി ചെയ്ത് ഞാൻ എങ്ങനെ ജീവിക്കാനാടാ? തോറ്റുപോയി. അല്ലടാ, നമ്മൾ പ്രാർത്ഥിക്കുന്ന ദൈവങ്ങളെല്ലാം കൂടെ നമ്മളെ തോപ്പിച്ചു. അതുപയോഗിച്ച് കുറേ രാഷ്ട്രീയക്കാരും കുറേ മാധ്യമങ്ങളും രാഷ്ട്രീയ ലാഭങ്ങളും സാമ്പത്തിക ലാഭങ്ങളും കൊയ്യുന്നു. ഇതൊക്കെ കാണുന്ന കുറേ മനുഷ്യർ ജീവികളാണ് ഈ ദുരിതാശ്വാസ ക്യാമ്പിലെന്ന് അവരെങ്കിലും ഒന്ന് ഓർത്താൽ മതിയായിരുന്നു. മടുത്തടാ, അറിയില്ലളിയാ, മുമ്പോട്ടുള്ള ജീവിതം അപമാനങ്ങളുടെ ആണെങ്കിൽ ഞാനും പോകും എൻ്റെ കുഞ്ഞിൻ്റെ അടുത്തേക്ക്. നമ്മുടെ ബന്ധുക്കളുടെ ഒക്കെ ശവങ്ങൾ വിറ്റ് ജീവിക്കുന്ന ഈ ശവന്തീരികളുടെ നാട്ടിൽ നിന്ന്, സോറി അളിയാ, വിഷമം കൊണ്ട് പറഞ്ഞു പോയതാടാ. നമ്മുടെ മുമ്പിൽ നിന്ന് ഇവർ നൽകിയതിനെക്കുറിച്ചും മാധ്യമങ്ങൾ അവരുടെ റീച്ചിന് വേണ്ടി നമ്മുടെ ദയനീയത വിറ്റ് കാശാക്കുന്നത് കാണുമ്പോൾ പറഞ്ഞു പോയതാ. ഇല്ലടാ, ഒന്നും തീരുമാനിക്കാൻ എനിക്കൊന്നുമില്ലല്ലോ. ആർക്കു വേണ്ടി എന്ത് തീരുമാനിക്കാൻ? ഈ ക്യാമ്പിൽ ഇനിയും ഉണ്ടടാ ഒരുപാട് എന്നെ പോലെ ഒറ്റപ്പെട്ടവർ. ഞാനും അവരിൽ ഒരുവൻ. ശരിയടാ, നമ്മളൊക്കെ ഒറ്റപ്പെട്ടവരാ. എന്തൊക്കെ നേടിയാലും നമ്മളറിയാതെ ഒരു സുപ്രഭാതത്തിൽ ഇതുപോലെ ആരെങ്കിലും തട്ടിപ്പറിച്ചു കൊണ്ടുപോകും, അല്ലെങ്കിൽ നമ്മൾ വിട്ടൊഴിഞ്ഞു പോകും. അന്നും ആരെങ്കിലും തരുന്ന നമുക്കുടമസ്ഥതയില്ലാത്ത ആറടി മണ്ണാവും നമുക്ക് ബാക്കിയുണ്ടാവുക. എനിക്ക് വയ്യടാ, ഞാൻ മെസ്സേജ് ഇടാം. ശരി ശരിയളിയാ, ഒത്തിരി നന്ദിയടാ. എനിക്ക് മൊബൈൽ കിട്ടിയിട്ട് ഇപ്പോൾ ഒരു മാസത്തിന് മുകളിലായി. എന്നെ ആകെ വിളിച്ചത് നീയാ. സമയം കിട്ടുമ്പോൾ നമ്മുടെ അവിടുന്ന് ബാക്കി അവരെ ആരെങ്കിലുമൊക്കെ നീയെങ്കിലും ഒന്ന് വിളിക്കണടാ. ശരി.